ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാൻ പോകുന്നത് poemcomparison ആണ്. കവിതകളെ താരതമ്യം ചെയ്ത് എങ്ങനെ എഴുതാമെന്നാണ്. നമ്മുടെ ചോദ്യപേപ്പറിൽ ഏറ്റവും അവസാനത്തെ ചോദ്യമായിരിക്കും 8 മാർക്കിന് ചോദിക്കുന്ന poemcomparison എന്നുള്ളത്. 8 മാർക്കിന് 2 കവിതകളെ താരതമ്യം ചെയ്ത് എഴുതുക എന്നുള്ളതാണ്. 200 വേർഡ്സിൽ ആൻസർ ചെയ്യേണ്ട ഒരു ചോദ്യമാണ്. മിനിമം 5 പാരഗ്രാഫ്, മാക്സിമം 8 പാരഗ്രാഫ് ഉണ്ടാവേണ്ട ഒരു ആൻസർ ക്വസ്റ്റ്യൻ ആണ് ഇത്. അപ്പൊ ആദ്യം നമുക്ക് ഇതിന്റെ ചോദ്യം ഒന്ന് പരിചയപ്പെടാം, എങ്ങനെയാണ് ഇതിന്റെ ചോദ്യം വരിക എന്നുള്ളത്. കഴിഞ്ഞ മാർച്ചിലെ ഒരു ചോദ്യമാണ് ഇവിടെ കാണുന്നത്. 27-ാമത്തെ ചോദ്യം. Read the lines of the poem Silent Strong Dad written by Karen K Boyer. ഈ കവിത വായിച്ചിട്ട് ഇതിന്റെ ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നാണ് നമ്മുടെ ചോദ്യം. അപ്പൊ നമ്മൾ നോക്കേണ്ടത് കവിതയുടെ പേരാണ്. ആദ്യം പേര് നമ്മളിവിടെ തന്നിട്ടുണ്ട്, സൈലന്റ് സ്ട്രോങ് ഡാഡ്. ഇതിന്റെ പോയിറ്റ്, ഇത് എഴുതിയ ആളാരാണെന്ന് നോക്കണം. കരൻ കെ ബോയർ എന്നാണ് തന്നിട്ടുള്ളത്. അടുത്തത് ഈ കവിത ഏത് കവിതയുമായി താരതമ്യം ചെയ്യണം എന്നുള്ളതാണ്. Now compare the poem with Any Woman by Katherine Tynan. ഉണ്ടല്ലോ, ഇത് നമ്മൾ ടെക്സ്റ്റിൽ പഠിക്കുന്ന കവിതയാണ് എനി വുമൺ എന്ന കവിത. എനി വുമൺ എന്ന് പറയുന്ന കവിതയുമായി താരതമ്യം ചെയ്യണമെന്നാ പറയുന്നത്. കാതറീൻ ടൈനൻ എഴുതിയ എനി വുമൺ എന്ന് പറയുന്ന കവിതയുമായി ഈ തന്നിരിക്കുന്ന കവിതയെ ആസ്വാദനക്കുറിപ്പ് എഴുതുക എന്നാണ്. അപ്പൊ ഇതിലെ തീമും മെസ്സേജും സ്റ്റൈലും ടോണും പോയറ്റിക് ഡിവൈസുകളൊക്കെ കണ്ടെത്തി എഴുതണം എന്നും പറയുന്നുണ്ട്. അപ്പൊ നമുക്ക് വേണ്ടത് ഈ കവിതയുടെ ക്വസ്റ്റ്യൻ പേപ്പറിലെ കവിതയുടെ പേരും എഴുത്തുകാരനെയും കിട്ടി, നമ്മൾ കമ്പയർ ചെയ്യേണ്ട ടെക്സ്റ്റിലെ കവിതയുടെ പേരും എഴുത്തുകാരിയെയും കിട്ടി. ഇത്രയും കാര്യങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ മതി, നമുക്ക് കമ്പാരിറ്റീവ് സ്റ്റഡി നടത്താൻ പറ്റും. കവിത മുഴുവനായിട്ടൊന്നും പഠിക്കണമെന്നില്ല. അപ്പൊ നമുക്കിനി ചോദ്യം കഴിഞ്ഞു, ഉത്തരത്തിലേക്ക് പോവാം. ഇവിടെ നോക്കിയാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും 1, 2, 3, 4, 5 പാരഗ്രാഫുകൾ എഴുതിയിട്ടുണ്ട് ഈ ഒരു കമ്പാരിറ്റീവ് സ്റ്റഡിക്ക്. കാരണം മിനിമം 8 മാർക്കിന് 5 പാരഗ്രാഫെങ്കിലും വേണം എന്നുള്ളതാണ്. അപ്പോൾ ആദ്യത്തെ പാരഗ്രാഫിലേക്ക് കടക്കാം നമുക്ക്. ഫസ്റ്റ് പാരഗ്രാഫ് the poem എന്ന് പറഞ്ഞിട്ട് നമ്മളിവിടെ ഇൻവേർട്ടഡ് കോമയിൽ ടെക്സ്റ്റ് ബുക്കിലെ കവിതയുടെ പേര് എഴുതും. നമ്മൾ നേരത്തെ പറഞ്ഞു ടെക്സ്റ്റ് ബുക്കിലെ കവിത ഏതാണെന്ന് പറഞ്ഞിട്ടുണ്ട്, കമ്പയർ ചെയ്യാൻ ചോദ്യത്തിൽ തന്നിട്ടുണ്ട്. എനി വുമൺ എന്നാണ് തന്നിരുന്നത്. അപ്പൊ ആ കവിതയുടെ പേര് നമ്മൾ ഇവിടെ എഴുതുന്നു, എനി വുമൺ എന്ന് പറയുന്ന പേര് ഇവിടെ എഴുതുന്നു. അടുത്തത് റിട്ടേൺ ബൈ, അത് എഴുതിയതാരാണ് എന്നാണ് അടുത്തത് എഴുതേണ്ടത്. അപ്പൊ എനി വുമൺ എന്ന് പറയുന്ന കവിത എഴുതിയ എഴുത്തുകാരിയുടെ പേര് നമ്മൾ ഇവിടെ കൊടുക്കണം. നമുക്കറിയാം അത് ചോദ്യത്തിലുണ്ട്, കാതറീൻ ടൈനൻ ആണ്.
നെക്സ്റ്റ് തുടരുക. The poem given in the question paper, ചോദ്യ പേപ്പറിൽ നൽകിയിരിക്കുന്ന കവിതയും ഈ കവിതയും ബോത്ത് ഡീൽ the theme, രണ്ടും ഒരേ തീം തന്നെയാണ് കൈകാര്യം ചെയ്യുന്നത് എന്നാണ് പറഞ്ഞത്. അപ്പൊ ഏതാണ് ആ തീം എന്ന് നമ്മൾ എഴുതണം. ഒരേ തീമാണെന്ന് പറഞ്ഞു പ്രധാന ആശയം ഏതാണെന്ന് എഴുതണം. അപ്പൊ നമ്മൾ പഠിച്ചു വെക്കേണ്ട കുറച്ച് കാര്യങ്ങൾ ഇവിടെ ഉണ്ട്. എനി വുമൺ എന്ന് പറയുന്ന കവിതയുടെ തീം മദർഹുഡ് അല്ലെങ്കിൽ വുമൺ എന്നുള്ളതാണ്. മെൻഡിങ് വാൾ എന്ന് പറയുന്ന കവിതയുടെ തീം സെപ്പറേഷൻ ആണ്. സ്റ്റാമർ എന്ന് പറയുന്ന കവിതയുടെ തീം ഡിസബിലിറ്റി ആണ്. റൈസ് എന്ന് പറയുന്ന കവിതയുടെ തീം അഗ്രികൾച്ചർ ആണ്. ഏറ്റവും അവസാനത്തെ കവിത This is going to hurt just a little bit എന്ന് പറയുന്നത് പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. ഇങ്ങനെയാണ് നമ്മൾ ടെക്സ്റ്റിലെ ഓരോ കവിതകളുടെയും തീം. അപ്പൊ നമുക്കിവിടെ തന്നിട്ടുള്ള കവിത ഏതായിരുന്നു? എനി വുമൺ ആണ്. അതിന്റെ തീം ഇവിടെ എഴുതണം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ എനി വുമന്റെ തീം എന്താണെന്ന് നമുക്കറിയാം, വുമൺ അല്ലെങ്കിൽ മദർഹുഡ് എന്നാണ്. അപ്പൊ അതാണ് ഇവിടെ എഴുതേണ്ടത്. അപ്പൊ ഒന്നാമത്തെ പാരഗ്രാഫിൽ നമ്മൾ the poem എന്ന് പറഞ്ഞിട്ട് ടെക്സ്റ്റില് കവിതയുടെ പേര്, ക്വസ്റ്റ്യൻ പേപ്പറിൽ കമ്പയർ ചെയ്യാൻ തന്നിട്ടുള്ള കവിതയുണ്ടല്ലോ, ഏത് ടെക്സ്റ്റ് ബുക്കിലെ ഏത് കവിതയുമായിട്ടാണ് താരതമ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞിട്ടുണ്ട്. ആ കവിതയുടെ പേര് എഴുതുന്നു, അതിന്റെ എഴുത്തുകാരിയുടെ പേര് എഴുതുന്നു. ചോദ്യ പേപ്പറിൽ തന്ന കവിതയുമായി ഇതിന് ബന്ധമുണ്ട്, ഇതേ തീമാണെന്ന് പറഞ്ഞിട്ട് അതിന്റെ തീം എവിടുന്ന് എടുത്ത് എഴുതുന്നു. ഇങ്ങനെയാണ് ഒന്നാമത്തെ പാരഗ്രാഫ് നമ്മൾ എഴുതേണ്ടത്. ഇപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് നമ്മൾ പഠിച്ച കവിതയെ കുറിച്ച് മാത്രമാണ് ഇപ്പൊ പറഞ്ഞു വരുന്നത്, എഴുതി വരുന്നത്. ചോദ്യ പേപ്പറിൽ തന്ന കവിത നമ്മൾ മൂന്നാമത്തെ പാരഗ്രാഫായിട്ട് എഴുതി വരികയുള്ളൂ. രണ്ടാമത്തെ പാരഗ്രാഫിലേക്ക് വരികയാണ് നമ്മൾ, സെക്കൻഡ് പാരഗ്രാഫ്. ഇവിടെ നമ്മൾ എന്തൊക്കെയാണ് ചെയ്യേണ്ടത് നോക്കുക. ഇൻ the poem, ഈ കവിതയിൽ എന്ന് പറഞ്ഞിട്ട് നമ്മൾ മുകളിൽ പറഞ്ഞ അതേ കവിതയുടെ പേര് തന്നെയാണ് എഴുതുന്നത്. ടെക്സ്ച്വൽ പോയം എന്ന് കൊടുത്തിട്ടുണ്ട്. ടെക്സ്റ്റിൽ നമ്മൾ പഠിച്ച കവിതയുടെ പേര് തന്നെയാണ് ഇവിടെ കൊടുക്കേണ്ടത്. The poet use simple explanation of imagery. കവി വളരെ ലളിതമായ ഇമേജറിയുടെ, അതായത് വിഷ്വൽ ഓഡിറ്ററി ഇമേജുകളുടെ ഒക്കെ വിശദീകരണം നൽകുന്നുണ്ട്. Tone or idea of convey, ടോണും രീതിയും ആശയങ്ങളും ഒക്കെ പറയുന്നുണ്ട്. The idea of, പ്രധാന ആശയം എന്താണ് എന്നാണ് ഇവിടെ എഴുതേണ്ടത്. ഈ പ്രധാന ആശയം നമ്മൾ മുകളിലെ പാരഗ്രാഫിൽ എഴുതിയത് തന്നെയാണ് ഇവിടേക്ക് മാറ്റി എഴുതേണ്ടത്. അപ്പൊ നമ്മൾ പറഞ്ഞിട്ടുള്ളത് കവി വളരെ ലളിതമായ രൂപകങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ പ്രധാന ആശയത്തെ ഈ കവിതയിൽ പറഞ്ഞിരിക്കുന്നു എന്നാണ്. The tone of the poem, ഈ കവിതയുടെ ടോണ്, രീതി ഇതാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. ബ്രാക്കറ്റിൽ നിന്ന് കവിതയുടെ ടോൺ ഏതാണെന്ന് എടുത്തെഴുതണം. ഹോപ്പ്ഫുൾ എന്നോ സീരിയസ് എന്നോ നിങ്ങൾക്ക് എടുത്തെഴുതാവുന്നതാണ്. ഹോപ്പ്ഫുൾ എന്നോ സീരിയസ് എന്നോ ഏതും ചേർക്കാം. And the poet uses literary device like, കവി ലിറ്റററി ഡിവൈസുകളായിട്ടുള്ള മെറ്റഫറുകളും പേഴ്സോണിഫിക്കേഷനുകളും അലിട്രേഷനുകളും ഇവിടെ ഉപയോഗിച്ചിട്ടുണ്ട്. It enhance the effect, കവിതയുടെ സൗന്ദര്യം അല്ലെങ്കിൽ ഭംഗി എൻഹാൻസ് ചെയ്തിട്ടുണ്ട്, വർദ്ധിപ്പിച്ചിട്ടുണ്ട് ഇവയുടെ ഉപയോഗത്തിലൂടെ എന്നാണ്. നമുക്ക് ചോദ്യത്തിൽ പറഞ്ഞിരുന്നു കവിതയിൽ നിന്ന് ലിറ്റററി ഡിവൈസും ടോണും ഇമേജറിയും കാണണമെന്ന്. അതാണ് നമ്മളിപ്പോ ഇവിടെ പറഞ്ഞിരിക്കുന്നത്. ഈ കവിതയിൽ മെറ്റഫറും പേഴ്സോണിഫിക്കേഷനും അലിട്രേഷനും ഉണ്ടെന്ന്. ഒട്ടുമിക്ക എല്ലാ കവിതകളിലും ഉള്ളതാണ് ഈ പോയറ്റിക് ഡിവൈസ്. അതുകൊണ്ടാണ് നമ്മളിവിടെ അത് ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞത്. ഇനി നമ്മൾ മൂന്നാമത്തെ പാരഗ്രാഫിലേക്ക് വരികയാണ്. മൂന്നാമത്തെ പാരഗ്രാഫാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്ന കവിതയുടെ ആശയം എഴുതാൻ വരുന്നത്. അപ്പൊ ഇവിടെ നോക്കാം, ഒന്നാമത്തെ വരികളിൽ ഓൺ the other hand, നേരെ മറിച്ച്, the poem, ഈ കവിത എന്ന് പറഞ്ഞ് നമ്മൾ ഇവിടെ എഴുതുന്നത് ചോദ്യത്തിലെ കവിതയുടെ പേരാണ്. ചോദ്യ പേപ്പറിൽ തന്ന കവിതയുടെ പേരാണ് ഇവിടെ എഴുതേണ്ടത്. ഒരിക്കൽ കൂടി നോക്കാം നമുക്ക് ചോദ്യ പേപ്പറിലെ കവിതയുടെ പേരെന്തായിരുന്നു എന്ന്. ചോദ്യ പേപ്പറിൽ തന്നിട്ടുണ്ട്. കവിതയുടെ പേര് the silent strong dad എന്നാണ് നൽകിയത്. എഴുത്തുകാരന്റെ പേര് കരേൻ കെ ബോയർ എന്നും കൊടുത്തിട്ടുണ്ട്, കണ്ടല്ലോ. അപ്പൊ ഇതാണ് ഇനി വരുന്ന ഈ മൂന്നാമത്തെ പാരഗ്രാഫിൽ എഴുതേണ്ടി വരുന്നത്. അപ്പൊ ചോദ്യത്തിൽ കണ്ടതുപോലെ ചോദ്യ പേപ്പറിലെ കവിതയുടെ പേര് നമ്മളിവിടെ എഴുതുന്നു. റിട്ടൺ ബൈ, എഴുതിയത് എന്ന് പറഞ്ഞ് ചോദ്യ പേപ്പറിലെ കവിയുടെ പേര് ഇവിടെ എഴുതുന്നു. കവിയുടെ പേര് ഇവിടെ എഴുതുന്നു. കവിയുടെ പേര് അറിയില്ല എങ്കിൽ, ചോദ്യപേപ്പർ തന്നിട്ടില്ലെങ്കിൽ അൺനോൺ പോയറ്റ് എന്ന് എഴുതണം. ചോദ്യപേപ്പറിൽ കവിയുടെ പേര് തന്നിട്ടില്ലെങ്കിൽ അൺനോൺ പോയറ്റ് എന്ന് എഴുതണം. ബാക്കി തുടർന്ന് എഴുതുക. Also explore the same or different idea but the different ways, വ്യത്യസ്തമായ രീതിയിലാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. It uses, ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നു. ഇവിടെ ആശയം എഴുതാറുണ്ട്. ഹോപ്പ്ഫുൾ, സീരിയസ് എന്നൊക്കെയാണ്. It uses hopeful എന്ന് എഴുതാം നമുക്ക്. ആൻഡ് മെസ്സേജ് it gives, ഇത് നൽകുന്ന സന്ദേശം ഇതാണ്. ഇവിടെ കവിതയുടെ സന്ദേശമാണ് എഴുതേണ്ടത്. ചോദ്യപേപ്പറിലെ കവിതയുടെ സന്ദേശം നമ്മൾ പഠിച്ചിട്ടുള്ള കവിതയുടെ സന്ദേശവുമായി തുല്യമായിരിക്കും ചോദ്യപേപ്പറിലെ. അപ്പോ താഴെ നിന്ന് എടുത്ത് എഴുതിയാ മതി.
എന്ന് പറയുമ്പോൾ നമുക്ക് ഓർമ്മ വേണം. എനി വുമൺ ആയിട്ട് കമ്പയർ ചെയ്യാൻ വരുമ്പോൾ മദർഹുഡോ എനി വുമണോ എഴുതാം. മെൻഡിങ് വാളാണെങ്കിൽ സെപ്പറേഷൻ എഴുതണം. ഡിസബിലിറ്റി സ്റ്റാമർ ആയിട്ടാണെങ്കിൽ എഴുതാം. റൈസുമായിട്ടാണെങ്കിൽ അഗ്രികൾച്ചർ എഴുതാം. This is going to hurt just a little bit എന്ന് പറയുന്ന കവിതയുമായി ബന്ധപ്പെട്ടാണെങ്കിൽ പേഴ്സണൽ എക്സ്പീരിയൻസ് എന്ന് എഴുതാം. ഇങ്ങനെയാണത് എഴുതേണ്ടത്. ഇനി നമുക്ക് നാലാമത്തെ പാരഗ്രാഫിലേക്ക് വരാം. നാലാമത്തെ പാരഗ്രാഫ് നമ്മൾ ചെയ്യാൻ പോകുന്നത്, ഇപ്പൊ രണ്ട് കവിതയുടെയും ആശയം എഴുതി, ടെക്സ്റ്റ് ബുക്കിലെയും ചോദ്യ പേപ്പറിലെയും കവിതയുടെ ആശയം എഴുതി. ഇനി നമുക്കിവിടെ ചെയ്യാനുള്ളത് കമ്പാരിസൺ എഴുതണം എന്നാണ്. രണ്ടിനെയും താരതമ്യം ചെയ്ത് ഏതാ നല്ലത് ഏതാ മോശം എന്നൊക്കെ പറയണമെന്നാണ്. അപ്പൊ നമ്മൾ എഴുതുകയാണ് comparison. Both poems are similar, രണ്ട് കവിതകളും ഒരുപോലെയാണ്. ഇൻ their theme, അവയുടെ തീമിൽ വിഷയത്തിലും മെസ്സേജ് സന്ദേശത്തിലും ആൻഡ് ഇമേജറി അവയിൽ ഉപയോഗിച്ചിരിക്കുന്ന ഇമേജറി വിഷ്വൽ ഓഡിറ്ററി ഇമേജുകളിലും. ബട്ട് പക്ഷേ ദേ ഡിഫറെന്റ് ടോൺ, എന്നാൽ ഇവയ്ക്ക് വ്യത്യാസമുണ്ട്. അവയുടെ ടോൺ രീതിക്കും ലാംഗ്വേജ് ഭാഷയ്ക്കും തമ്മിൽ വ്യത്യാസമുണ്ട്. വൈൽ അതേസമയം എന്ന് പറഞ്ഞ് ഇവിടെ നമ്മളെ ടെക്സ്റ്റിലെ കവിതയുടെ പേരാണ് എനി വുമൺ മെൻഡിങ് വാൾ, അതിൽ ഏതായിരിച്ചാൽ അത് എഴുതാം. Is more metaphorical, ഈ കവിത കൂടുതൽ മെറ്റാഫറിക്കൽ ആണ്. The second one is very simple എന്ന് പറഞ്ഞാൽ സെക്കൻഡ് വൺ എന്ന് പറയുന്നത് ഇവിടെ രണ്ടാമത്തെ കവിത എന്ന് പറയുന്നത് ചോദ്യപേപ്പറിലെ കവിതയാണ്. അപ്പൊ ആ കവിത വളരെ ലളിതവും ടെക്സ്റ്റ് ബുക്കിലെ കവിത കുറച്ചുകൂടെ സങ്കീർണവുമാണ് എന്ന് നമ്മൾ താരതമ്യം ചെയ്ത് എഴുതി. ഇനി നമ്മൾ ഏറ്റവും അവസാനത്തെ പാരഗ്രാഫിലേക്ക് വരികയാണ്, കൺക്ലൂഷനിലേക്ക് വരികയാണ്. ദസ് ഇപ്രകാരം the comparison shows that, comparison ചെയ്തപ്പോ നമ്മൾ കണ്ടെത്തിയത് എന്താണ്? The two poem speaks, ഈ രണ്ട് കവിതകളും സ്പീക്സ് അബൌട്ട് പറയുന്നത് എന്തിനെ കുറിച്ചാണ്? കവിതയുടെ ആശയം എഴുതുക. കവിതയുടെ ആശയം എഴുതുക എന്ന് പറഞ്ഞ കവിതയുടെ ആശയം നമുക്കറിയാം, ഇവിടെ ഉണ്ട് അല്ലെ, മോള് പറഞ്ഞതാണ്. അപ്പൊ ആ കവിതയുടെ ആശയം ഇങ്ങോട്ടെടുത്ത് എഴുതണം. They do so with different approaches, എന്നാൽ വ്യത്യസ്തമായ അപ്രോച്ചസ് സമീപനത്തിലൂടെയാണ് ഇവരിത് ചെയ്തിരിക്കുന്നത്. ആൻഡ് the poetic technique, Kavya സൂത്രങ്ങളിലൂടെയുമാണ് ഇത് ചെയ്തിരിക്കുന്നത്. സോ അതുകൊണ്ട് I consider the poem, ഞാൻ പരിഗണിക്കുന്നത് ഈ കവിതയാണ് ഏറ്റവും മികച്ചതെന്നാണ്. ഇവിടെ ഒരു കവിതയുടെ പേര് എഴുതുക. ഏത് കവിതയാ? ചോദ്യ പേപ്പറിൽ തന്ന കവിതയോ അല്ലെങ്കിൽ കമ്പയർ ചെയ്യാൻ തന്ന ടെക്സ്റ്റ് ബുക്കിലെ കവിതയുടെ പേരോ നിങ്ങൾ ഇവിടെ എഴുതണം. ഏതെങ്കിലും ഒന്ന് എന്റെ പേര് ഇവിടെ എഴുതിയാൽ മതി. ഈ കവിതയാണ് ഏറ്റവും മികച്ചത് എന്ന് എനിക്ക് തോന്നുന്നു എന്ന് നമ്മൾ കമ്പാരിറ്റീവ് സ്റ്റഡി എഴുതി. അപ്പൊ എങ്ങനെയാണ് കമ്പാരിസൺ എഴുതേണ്ടത്? 8 മാർക്കിന്റെ ആദ്യം ടെക്സ്റ്റ് ബുക്കിലെ കവിതയെക്കുറിച്ചാണ് എഴുതേണ്ടത്. ഏത് കവിതയുമായാണോ താരതമ്യം ചെയ്യാൻ വരുന്നു ആ കവിതയെക്കുറിച്ചാണ് നമ്മൾ എഴുതേണ്ടത്.
ഏത് കവിതയുമായിട്ടാണ്? ചോദ്യപേപ്പർ വായിക്കുക. ചോദ്യപേപ്പറിൽ ഒരു കവിത തരും. ആ കവിതയെ ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ച കവിതയുമായി താരതമ്യം ചെയ്യാൻ വരും. ടെക്സ്റ്റ് ബുക്കിൽ നമ്മൾ പഠിച്ച കവിത കമ്പയർ, now compare, compare ചെയ്യൂ, താരതമ്യം ചെയ്യൂ എനി വുമൺ എന്നുമായി കവിതയുമായി എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇതേപോലെ നമ്മൾ പഠിച്ചൊരു കവിതയുമായി താരതമ്യം ചെയ്യാൻ വരുമ്പോ, അപ്പൊ നമ്മളിവിടെ ചെയ്തിരിക്കുന്നത് ആദ്യം നമ്മൾ പഠിച്ച കവിതയെക്കുറിച്ചുള്ള രണ്ട് പാരഗ്രാഫുകൾ നമ്മൾ ഇവിടെ എഴുതുന്നു. അതിനുശേഷം ടെക്സ്റ്റ് ബുക്കിലെ കവിതയെക്കുറിച്ച് ഒരു പാരഗ്രാഫ് നമ്മൾ എഴുതുന്നു. അതിനുശേഷം രണ്ട് കവിതകളെയും തമ്മിൽ താരതമ്യം ചെയ്യുന്നു ഇവിടെ. അതിനുശേഷം ഏറ്റവും അവസാനം ഇതിലേതാണ് മികച്ച കവിത എന്ന് കൺക്ലൂഷൻ ചെയ്യുന്നു. ഇങ്ങനെ നമ്മൾ പാരഗ്രാഫുകളാക്കി മാറ്റി എഴുതി 5 പാരഗ്രാഫിൽ 8 മാർക്കിന് വേണ്ടി എഴുതി. അപ്പൊ ഇത് കൃത്യമായി എഴുതി തന്നെ പഠിക്കുക, കൃത്യമായി എഴുതി തന്നെ പഠിക്കുക. നിങ്ങൾ ഓർക്കേണ്ടത് ടെക്സ്റ്റ് ബുക്കിലെ ഓരോ കവിതയും അത് എഴുതിയ ആള് ആരാണെന്നും നിങ്ങൾക്ക് ഓർമ്മ വേണം, അതിന്റെ തീം എന്താണെന്നും ഓർമ്മ വേണം. എനി വുമൺ, മദർഹുഡ് വുമൺ എന്നൊക്കെയാണ്. Mending wall separation, stammer disability, rice agriculture, this is going to have just a bit experience, ഇതൊക്കെയാണ് തീം അതിന്റെ. അപ്പൊ അതൊക്കെ കൃത്യമായിട്ട് ഓർക്കുകയും വേണം. ഷുവർ ക്വസ്റ്റ്യൻ ആണ്, തീർച്ചയായും 8 മാർക്കിന് ചോദിക്കും. പഠിക്കുക, എഴുതുക, മാർക്ക് വാങ്ങിക്കാം.